സ്പീഡ് ചെയ്യേണ്ട പണികൾ സ്പീഡ് ചെയ്താലേ കാര്യമുള്ളൂ. ഇത് നമ്മൾ പറയണത് ഒരാളതിൻ്റെ ഉള്ളിൽ ജീവനോട് ഉണ്ടായതിനോണ്ടുള്ള തത്രപ്പാടാണ്. ചായക്കടയിലുള്ള ആ സമയത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ഇതുവരെ റിക്കവർ ചെയ്ത് കിട്ടിയിട്ടില്ല. പല ആളുകളും വരുന്നുണ്ട്. അതൊരു ആവേശമാണ് ശരിക്ക്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം റിസ്കിൽ ഓരോരുത്തർ വണ്ടി വിളിച്ച് വരികയാണ്. നമ്മൾ എല്ലാം തന്നെ വിഷമിച്ചിരിക്കുകയാണ്, ഏത് നമ്മളാളെ കാണാനില്ലാന്ന്. പക്ഷെ എൻ്റെ അടി കിട്ടിയതിൻ്റെ 90% അടി കിട്ടിയത് എവിടെയും വന്നില്ല. മൂന്നാമത്തെ ദിവസം തന്നെ നമ്മൾ തകർന്നിക്കണ്. നാലാമത്തെ രാവിലെ ആകുമ്പോഴത്തേക്കും കളി മാറി. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് എന്താവുമെന്ന് പറഞ്ഞാൽ ഇത് മണ്ണിട്ട് മൂടിപ്പോയിനു. കേരളം മൊത്തം ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോൾ ഞാൻ 100% കോൺഫിഡൻ്റ് ആണ്. ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ട്രെയിൻ നിറച്ചു ആളുകൾ ഇവിടെ വന്ന് ഇറങ്ങുന്നു ഉറപ്പാണ്. അപ്ഡേഷൻ മണ്ണ് എടുക്കുന്നുണ്ട്, വളരെ സ്ലോ ആണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വണ്ടികൾ പോണത് വളരെ കുറവാണ്. ഇത് ബാക്ക് ടു ബാക്ക് വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം മണ്ണുമായിട്ട്. പുതിയ മണ്ണ് അവിടെ തട്ടിയിട്ട് പെട്ടെന്ന് തിരിച്ച് വരും വേണം. ആ ഒരു ഇതുണ്ടല്ലോ. ഇതൊക്കെ ഇവിടെ നാട്ടിൻപുറത്തുള്ള സാധാരണക്കാരെ നിന്നിട്ട് കള്ളുമുണ്ട് എടുത്തിട്ട് ബാ ബാ എന്നാ പറയണ മാതിരി ചെയ്യണം. ഇത് അത് വിട്ടിട്ട് ഇവിടെ ഓരോ വണ്ടി മിലിറ്ററി വന്നിട്ട് വരെ തടഞ്ഞു നിർത്തിയിട്ട് പരിശോധിച്ചിട്ടാണ് വിടുന്നത്. ഇവിടെ ആലോചിച്ച് നോക്കി എന്തായിരിക്കും കഥ. സ്പീഡ് ചെയ്യേണ്ട പണികൾ സ്പീഡ് ചെയ്താലേ കാര്യമുള്ളൂ. ഇത് നമ്മൾ പറയണത് ഒരാളതിൻ്റെ ഉള്ളിൽ ജീവനോട് ഉണ്ടായതിനോണ്ടുള്ള തത്രപ്പാടാണ്. വണ്ടി പോട്ടെ, വണ്ടി മരമൊന്നും പോയാലും ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ വണ്ടി മാത്രമാണെന്ന് കിട്ടുന്ന സമയത്ത് തന്നാൽ മതി ഇവർ. നമുക്ക് വണ്ടി ഓരോ എപ്പോഴാണ് പറയണ ആ മനാഫെ വണ്ടി ഇവിടെ ഉണ്ട് കൊണ്ടുപോയിക്ക് പറഞ്ഞാൽ അപ്പം കൊണ്ടുപോകും, പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്, അതുകൊണ്ടാണ് ഇത്ര വിഷമം.
ഈ ആർമി സൈന്യം ഏകദേശം 2 മണിയോടെ എത്തുമെന്നാണ് അറിയുന്നത്.
അതെ, വളരെ അവരെത്തി ഒന്ന് റെഡിയായി മാറ്റി ഉറങ്ങുമ്പോഴത്തേക്കും വിസിലടിക്കാനുള്ള ടൈമായി.
അപ്പോൾ അവർ
ഇവിടെ വൈകുന്നേരമാവും, ഇരുടാവും.
ആ
ഇരുടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പണിയെടുക്കാൻ അവർ സമ്മതിക്കില്ല. അല്ലെന്നുണ്ടെങ്കിൽ മൊത്തം കൺട്രോൾ ആർമീൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ, സന്തോഷമുള്ളൂ. അതിൻ്റെ കൂടുതൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ.
ഈ സമ്മതിക്കില്ല എന്ന് പറയുന്നത് ആരാണ്?
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, പോലീസ്.
SP അടക്കമുള്ള ഉദ്യോഗസ്ഥർ.
ആ ആ ആ അതെ അതെ. ഇവിടെ നിങ്ങൾക്കറിയാലോ, ഇവിടുന്ന് സിറ്റി വലിയ ദൂരമൊന്നുമില്ല.
ഉം.
ഇവിടെ ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇപ്പോൾ ആ വണ്ടിയിൽ കണ്ടില്ലേ, ജനറേറ്റർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ഉം. ഉം.
ഇങ്ങനത്തെ സംവിധാനം വളരെ ഈസി ആയിട്ട് ഇവിടെയും ചെയ്യാൻ പറ്റും.
ഉം.
രണ്ട് ഷിഫ്റ്റായിട്ട് പണിയെടുത്ത് കഴിഞ്ഞാലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡേ നൈറ്റ് പണിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടും.
ഉം.
ഇപ്പം വേറെ ഒന്നുണ്ട്, മണ്ണ് മലേൻ്റെ മുകളിൽ നിന്ന് സൈഡിൽ നിന്ന് മണ്ണ് ഇടിയണ ഭാഗമുണ്ടല്ലോ, അവിടെയാണ് നമ്മളെ വണ്ടി ഉണ്ട് എന്നുള്ളത് ഒരു നിഗമനം.
ഉം. ഉം.
ആ സൈഡ് ഡേ ടൈമിൽ എടുത്തിട്ട് മറ്റേ പുഴേൻ്റെ സൈഡിൽ മണ്ണ് കൂടി കിടക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലാണ് ആ ചായക്കടക്കാർ ആ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ തൊട്ടടുത്തൊരു വീടും ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇവരതിനെ പറ്റിയിട്ട് ആരും മെൻഷൻ ചെയ്യില്ല.
ഉം.
ഓക്കെ, ആ ചായക്കടയിലുള്ള ആ സമയത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ഇതുവരെ റിക്കവർ ചെയ്ത് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അതായത് അതിൻ്റെ ഓണർമാരൊക്കെ കടൽ ഭാഗത്ത് നിന്ന് കിട്ടിക്കണേ.
ഉം. ഉം.
അതല്ലാതെ അവിടെ കുടിച്ചുകൊണ്ടിരുന്ന പല ആൾക്കാരും ഉണ്ട്.
ഉം.
ഓരോ മേത്തേക്കാണ് നമ്മൾ അർജുനിൻ്റെ വണ്ടി നിൽക്കണ ആ മണ്ണെടുത്തിട്ട് മാറ്റിക്കൊണ്ടിരിക്കണേ.
മണ്ണ്. ഉം.
ഞാൻ തുടക്കം മുതലേ പറയുന്നുണ്ട്, പ്ലാൻ ബി ഇൻ കേസ് നമ്മളെ വണ്ടി അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ഈ സൈഡിലേക്ക് ആണ് തിരയേണ്ടത്.
ഈ പുഴേൻ്റെ ഭാഗത്തുള്ള.
അപ്പം ആ സൈഡിലേക്ക് നിങ്ങൾ മണ്ണ് കൊണ്ടേ ഇടരുതെന്ന് പറയുന്നുണ്ട്.
ആ. ഉം.
പിന്നീട് ഈ എക്സ്പേർട്ടാണോ? അപ്പം ഞാൻ പറഞ്ഞ കോമൺ സെൻസ് അത്ര പോരെ, ഇതിനിപ്പോൾ വലിയ MBBS പഠിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ആ മണ്ണ് അവിടെ കൊണ്ടിടാനേ പാടില്ല.
ഉം.
ആ പാടില്ല.
ഉം. പിന്നെ ഈ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആൾക്കാർ തെരച്ചിലിന് വേണ്ടി എത്തുന്നു.
അപ്പോൾ പല ആളുകളും വരുന്നുണ്ട്.
ഉം.
അതൊരു ആവേശമാണ് ശരിക്ക്.
ഉം.
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം റിസ്കിൽ ഓരോരുത്തർ വണ്ടി വിളിച്ച് വരികയാണ്.
ഉം. അപ്പോൾ പരിശോധനയ്ക്ക് കുറച്ചും കൂടി വേഗം കൂടുന്നു.
ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന മാതിരി ഓരോ എന്താക്കുന്നുണ്ട് ഇതിൽ കൊണ്ട് ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ കഴിയുന്നുണ്ട്.
ഉം. ഇൻവോൾവ്. ഉം.
അപ്പോൾ അത് എൻ്റെ അഭിപ്രായം 1-2 ദിവസം കഴിഞ്ഞാൽ ഇവരാരും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ ഇത് തിരയണമെന്നുണ്ടെങ്കിൽ.
ഉം. ഉം.
ആ അവസ്ഥയിലേക്കാണ് പോണ്.
ഈ നിങ്ങളെ ഇന്നലെ ചെറുതായിട്ടൊരു വഴക്കുണ്ടാകുന്നൊരു സാഹചര്യത്തിലേക്ക് ഉണ്ട്.
ആ ആ ആ
അപ്പോൾ MLA മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കാർവാർ MLA.
അല്ല, MLA മാപ്പൊന്നും പറഞ്ഞില്ല. അല്ല അല്ല, അതിൻ്റെ ആവശ്യമില്ല.
ആ.
എനിക്കതൊരു പ്രശ്നമില്ല. ആ അടി കിട്ടിയത് വെറുതെ തന്നതായി പോയല്ലോ.
ഉം.
നമ്മൾ എല്ലാം തന്നെ വിഷമിച്ചിരിക്കുകയാണ്, ഏത് നമ്മളാളെ കാണാനില്ലാന്ന്.
ഉം. ഉം.
പക്ഷെ എൻ്റെ അടി കിട്ടിയതിൻ്റെ 90% അടി കിട്ടിയത് എവിടെയും വന്നില്ല.
ഉം.
അടിക്കാൻ തന്നെ കാരണം എന്തോ കുറേ ദിവസമായിട്ട് മൂപ്പര് റെഡിയായി നിൽക്കുകയാണ്, കിട്ടിയാൽ ഒന്ന് പൂശണം എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് കറക്റ്റ് ഒരു മീഡിയക്കാരും അടുത്തില്ല, നല്ലൊരു കാലാവസ്ഥ, അടിക്കാൻ പറ്റിയ.
ഉം.
മുമ്പ് ഇതിന് മുമ്പേ ഒരു ദിവസം മുന്നത്തെ ദിവസം എല്ലാവരെയും മാറ്റി നിർത്തി, പോലീസുകാരൊക്കെ വളച്ച് നിർത്തി.
ഉം.
എൻ്റെ അനിയൻ, ഞാൻ, അനിയന്, അർജുൻ്റെ അളിയന്, നമ്മളെ വെച്ചിട്ട് അനിയനെ അടിക്കാൻ ഇത് ഭയങ്കര സന്നാഹമൊക്കെ. ഇയാളൊരു വേറെ ടൈപ്പ് മനുഷ്യനാ. അപ്പോൾ അയാൾക്ക് അങ്ങനത്തെ ഒക്കെ.
SP ആണോ അത്?
എന്നിട്ട് തന്നെ കർണാടക തന്നെ മോശമാക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് അതൊന്നും ഇല്ലല്ലോ. നമ്മളിവിടെ ഇപ്പം കേരളം മൊത്തം ഇടപെട്ടതിനോടാണല്ലോ, അതിൻ്റെ നാലാം ദിവസമാണല്ലോ കേരളം മൊത്തം ഇടപെടുന്നത്.
അതെ, തീർച്ചയായും.
3 ദിവസം നമ്മളിവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നു, ഒരു കുട്ടി തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവരെ ഒരു ഉദ്യോഗസ്ഥന്മാരും മരവണ്ടിനെ പറ്റി പറയില്ല. നിങ്ങൾ ആ 16-ാം തീയതി മുതൽക്കുള്ള കന്നഡ ചാനലുകളിൽ നിങ്ങൾ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും, നമ്മളെ പറ്റിയിട്ട് ഒരു പറയണേ ഇല്ല.
പറച്ചിലല്ല നമുക്ക് ആവശ്യവും, നമ്മൾ തെരച്ചിലാണ്.
ഉം.
പക്ഷെ എന്നാലും നമുക്കൊരു പരിഗണന ഇല്ലേനും.
ഉം.
ഇവരെ വിചാരം ഇവർക്ക് ആള് മാറിപ്പോയി. അപ്പോൾ പിന്നെ നാലാം ദിവസം കേരളം മൊത്തം ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്.
ഉം. ഉം.
ഇപ്പോൾ ഞാൻ 100% കോൺഫിഡൻ്റ് ആണ്. ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ട്രെയിൻ നിറച്ചും ആളുകൾ ഇവിടെ വന്ന് ഇറങ്ങുന്നു ഉറപ്പാ.
ഉം.
അത്ര കോൺഫിഡൻ്റ് ആയിപ്പോയി.
ഉം.
പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്റ്റേറ്റ്, രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ളൊരു പ്രശ്നമാക്കി അല്ലല്ലോ, നമ്മളെ കാര്യം നടക്കലാണ്.
പ്രശ്നമാണ്. ഉം.
നമുക്ക് ഓനെ എങ്ങനെയെങ്കിലും അല്ല, ഞാൻ പറയാണ് ഇത് ഇത്ര ആക്കണ്ടില്ല, 2 ദിവസം കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതിന്.
ഉം. അപ്പൊ അവര് ഈ മണ്ണ് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് ശ്രമിച്ചത് എന്നുള്ളത് അതിനാണ് ശ്രമിച്ചത്.
ആദ്യം മുതലേ അതാണ്.
ശരിക്കും തെരച്ചിലേക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ
ഏയ് ഇത് നിങ്ങളാരും ഇടപെട്ടില്ല, മീഡിയാസ് ഇടപെട്ടിട്ടില്ലെങ്കിൽ
ഉം.
നമ്മളെ കേരളത്തിലെ നേതാക്കന്മാരും അറിയാൻ പോകില്ലേനു.
ഉം.
പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മീഡിയ ഇടപെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പിന്നിൽ നല്ലൊരു നമ്മളെ രാഘവൻ സാറ്, നമ്മളെ കോഴിക്കോട് MP-ക്ക് നല്ലൊരു പങ്കുണ്ട്.
രാഘവൻ സാർ.
മൂപ്പരാണ് ഇതിനെ ഒന്നായിട്ട് ടേൺ ചെയ്ത് കൈ തന്നത്.
ഉം.
അതോട് കൂടിയിട്ട് എന്താ ചെയ്യാൻ, നമ്മളൊരു എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ടാണ് നിന്നീനത്. മൂന്നാമത്തെ ദിവസം തന്നെ നമ്മൾ തകർന്നിക്കണ്.
ഉം.
നാലാമത്തെ രാവിലെ ആകുമ്പോഴത്തേക്കും കളി മാറി. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് എന്താവുമെന്ന് പറഞ്ഞാൽ ഇത് മണ്ണിട്ട് മൂടിപ്പോയിനു, വണ്ടിയോ ആളിയോ ഒന്നും നമുക്ക് കിട്ടൂല, ഉറപ്പേനു.
ഉം. ഉം.
ഇതിപ്പോൾ എന്തായി പറഞ്ഞാൽ മാറി.
ഈ അർജുൻ വണ്ടിയിലുണ്ട് എന്നുള്ള ഇതുണ്ടോ?
വണ്ടിയിൽ അതിൻ്റെ മുന്നത്തെ വണ്ടിയിൽ നമ്മളെ തന്നെ വണ്ടി പോയതാണ്.
ആ.
അർജുനെ വിളിച്ചതാണ്, തട്ടി വിളിച്ചതാണ്.
ആ. ആ.
അർജുന് എണീച്ചില്ല. പിന്നെ ഇങ്ങനൊന്നും സംഭവിക്കുന്ന അറിയില്ലല്ലോ, അതുകൊണ്ട് ആ ഓ എണീക്കുമ്പോൾ എണീക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയതാ.
അതെ. അവര് പോവുകയാണ്. ആ. അപ്പൊ അർജുൻ ഉറങ്ങുമായിരുന്നു ആ സമയത്ത്?
ആ ഉറങ്ങുക, ആ ലോക്ക് ചെയ്തിട്ടാണ് ഉറങ്ങുക.
എന്താ വണ്ടിയിൽ ഉറങ്ങുക? ഹലോ. ഓ.
അങ്ങനെയാണ് ഞാൻ ഹൈവേ അല്ലേ, ആരെങ്കിലും എന്തെങ്കിലും ഒക്കെ എടുത്തുകൊണ്ടായാലും പ്രശ്നമാണ്.
ആ. ഉം.
പിന്നെ നമ്മളെല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിരിക്കണ്.
ഉം.
AC ഇട്ടിട്ട് തന്നെ ഉറങ്ങിക്കോളേണ്ടിയെന്ന് പറഞ്ഞതാണ്.
ഉം.
വണ്ടിയിൽ പൊന്തിച്ച് AC ഇട്ടിട്ട് കിടന്നോളേണ്ടി പറഞ്ഞ. പിന്നെ ഇവിടെ രോഗങ്ങളുള്ളതാണ്. അപ്പം പനിയോ കാര്യങ്ങളോ എല്ലാവരോടും സ്ട്രിക്റ്റായിട്ട് പറയണം, നിങ്ങൾ അതിലൊന്നും ഒരു പിശുക്കത്തരം കാണിക്കേണ്ട, AC ഒക്കെ ഇട്ട് സുഖമായിട്ട് ഉറങ്ങിയാൽ മതി ഡ്രൈവർമാരെ. എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.